നിങ്ങളുടെ വീട്ടിൽ കാണുന്നു പോയിട്ട് തീരെ മുറിക്കണ്ടേ?
തുറന്നിട്, കോഴി തുറന്നിട്.
ഇല്ല.
തുറന്നുവിടാൻ.
ഏ?
തുറന്നുവിടാൻ.
ഒന്ന് ഇടാൻ പറ്റും. ഓടിച്ചു.
ജൊഹാൻ, കോഴി തുറന്നിട്. റയാൻ, റയാൻ, ജൊഹാൻ.
അപ്പൊ തവാള പിടിക്കോ? തവാള പിടിക്കോ അപ്പൊ?
ജൊഹാൻ, ഹായ് പറ.
ഏ?
ഹായ് പറ.
ആയി വരൂല.
പറയ്. ഹായ്, ഹായ് പറയ്. റയാൻ, ഹായ് പറ. റയാൻ, ഹായ് പറ.
അപ്പൊ
യാ വീണ്. Hello, hi. Hi, hello. ഇവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഒരു മഴയൊക്കെ തോർന്ന് ശാന്തമായിരിക്കുകയാണ്. നല്ല മഴയായിരുന്നു, ഇപ്പൊ മഴയൊന്നുമില്ല കേട്ടോ. കണ്ടോ, അവിടെ മലയാണ്, മല. ഇവിടെ ഇവിടെ മല. ആരുമില്ലേ? ആരുമില്ല. ഇപ്പൊ എന്റെ ചാനല് എല്ലാവരും ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെന്താ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ഹായ് അനിൽ ഉണ്ണി, ഹായ്. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കുറേ നാളായി ലൈവിൽ വന്നിട്ട് കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഹായ് ജംഷീർ, ഹായ്.
എല്ലാവരുടെ അടുത്തും പറയുകയാണ്, എൻ്റെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോസ് കുറേ ഇട്ടിട്ടുണ്ട്, ഷോർട്സ് ആണ് അധികം ഇട്ടിരിക്കുന്നത്, പിന്നെ ലോങ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. Hi, okay, hi. പിന്നെ എന്താ, അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കാണുക, ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്യുക. പിന്നെ ഒരു അഞ്ഞൂറ് സബ്സ്ക്രൈബ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യും, ഇതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ലൈവിൽ ഇരിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും എൻ്റെ ചാനലിൽ ചേച്ചി സപ്പോർട്ട് ചെയ്യും. Okay okay. Anil ഉണ്ണി എന്താ ചെയ്യുക, എന്താ ചെയ്യുന്നേ? ജോഹാൻ, എല്ലാവരും ഇരിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യൂ,
ചെയ്യൂല.
ലൈക്ക് ചെയ്യാൻ പറയൂ, പറയൂ, പറയ്.
ചെയ്യൂല.
പോണോ? പിന്നെ എന്തൊക്കെയുണ്ട്? മഴ ഉണ്ടായിരുന്നോ? ഇവിടെ നല്ല മഴയായിരുന്നു. ഉണ്ടോ? മഴയൊക്കെ പെയ്തൊന്ന് ശാന്തമായി കിടക്കുന്നൊരു സ്ഥലമാണ് ഇപ്പം. നല്ല മഴയായിരുന്നു, നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ, ഇടിയും മിന്നലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ. ലൈവ് എടുക്കണ്ടെന്നാണ് വിചാരിച്ചത്, പിന്നെ വിചാരിച്ചു എടുക്കാം എന്ന് വിചാരിച്ചു. ഇപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമാവുന്നുണ്ടോ? എല്ലാവരും ഇഷ്ടമാവുന്നുണ്ടോ എങ്കിൽ എല്ലാവരും വീഡിയോസിൽ കമൻ്റൊക്കെ ഇടണം കേട്ടോ, കമൻ്റ് ഇടണം. എന്നാലേ നമുക്ക് നമ്മളെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഹായ് സിസ്റ്റർ, സുഖമാണോ? സുഖമാണ്. ബ്രദർ എന്ത് ചെയ്യുന്നു? ടീം കൊല്ലം ന്യൂ മെമ്പറാ. Okay, thank you. Subscribe ചെയ്തേക്കണം കേട്ടോ, ഭയങ്കര സന്തോഷമാണ്. കാരണം പുതിയ പുതിയ ആൾക്കാർ നമ്മൾ ഈ ചാനൽ കാണുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പം നല്ല സന്തോഷമുണ്ട്. ഇനി ഇതുപോലത്തെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെന്താ ജോഹാൻ, ഈ ജോഹാനോട് കണ്ടോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ജോഹാൻ?
ഇനി വാ. ആ like done, okay thank you ചേച്ചി. എനിക്ക് മൊബൈൽ ഷോപ്പ് എവിടെയാണ് മൊബൈൽ ഷോപ്പ് ഇട്ടിരിക്കുന്നത്? വാ ഇവിടെ വാ, ദേ വിളിക്കണു, പപ്പ വിളിക്കണു, വാ. എവിടെയാ ഉണ്ടാവും മൊബൈൽ ഷോപ്പ് ഇട്ടേക്കുന്ന? ഇതില് മുപ്പത്തഞ്ച് ഇതാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് അറിയാൻ പറ്റില്ല എത്ര പേരുണ്ട് ഇതിൽ. ഞാൻ വിളി വിളിക്ക് ജോഹാൻ, ഞാൻ വിളി. ഓ ഇതിലിപ്പോ മുപ്പത്തഞ്ച്, ആ ഇപ്പൊ ഇരുപത്തി ആറാണ് കാണിക്കുന്നത്. പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? കൊതു അടിക്കണടാ, അമ്മ എടുക്ക. കണ്ടോ, ആണ് എന്റെ ഇളയ കുട്ടി റയാൻ. ചിരിച്ചേ. അവ അവിടെ ഇരുന്നപ്പോ അവനെ കൊതുക് കടിച്ചപ്പോ അവ കരഞ്ഞ്. യോഹാൻ അടി കിട്ടിയാ? അടി കിട്ടി, അടി കിട്ടി. യോഹാൻ അടി കിട്ടി. യോഹാൻ അടി കിട്ടിയാ? അടി കിട്ടി, അടി കിട്ടിയാ? അടി കിട്ടി. ഓ, യോഹാൻ അടി കിട്ടിയല്ലേ? യോഹാൻ അടി കിട്ടിയല്ലേ? ആരെന്നാ അടി കിട്ടിയേ? ആ പിന്നെ അടി കിട്ടിയില്ലെന്ന് പറഞ്ഞ എന്തിനാ? ഉടുപ്പ് താത്തിട്. എന്തിനാ അടി കിട്ടിയ? വീട് തിരുവനന്തപുരമാടാ, ട്രിവാൻഡ്രം ആണ് വീട്. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാരും സുഖായിട്ടിരിക്കുന്നു. റയാൻ, റയാൻ, കൊതു കടിച്ചാ? കൊതു കടിച്ചാ? ഉം? കൊതു കടിച്ചാ? ഉം? ഉറക്കം പറഞ്ഞോണ്ടാ? ഉറക്കം പറഞ്ഞോണ്ടാ? ഉറക്കം പറഞ്ഞോണ്ടാ? ഉം? റയാൻ ഉറക്കം പറഞ്ഞോണ്ടാ? പിന്നെന്തൊക്കെയുണ്ടോ വിശേഷം?
Like and subscribe done. Where you from? ഞാൻ സോറി, തിരുവനന്തപുരമാണ്, ട്രിവാ. ഈ ഹാർട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ ഹാർട്ട് തിരിച്ചടാ ചെരുപ്പ് ഊരിട്ട് തിരിച്ചിട്. അങ്ങനല്ല, തിരിച്ചിടാൻ. Seven stars hi. Okay, hi. Seven star hi. Seven star subscribe ചെയ്തേക്കണേ channel. ഇപ്പൊ കേറിയതല്ലേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. എന്നാ ഇവനെ പിടി, ഇവനെ പിടി. ആ കൊതു അടിക്കണ. ആ ഇങ്ങനെ ഇരിക്കണം, വെറുതെ ഇരിക്കണം. സെവൻ സ്റ്റാർ ഹായ്. എവിടെയാ പ്ലേസ്? പിന്നെന്തൊക്കെയുണ്ട്? പിന്നെ ഇവിടെ ഇപ്പൊ എത്ര സമയമായി? ആറര ആയിട്ടുണ്ട് കേട്ടോ ടൈം. പിന്നെ എന്നത് കുറച്ച് ഇരുൾ ഇരുൾച്ചയുണ്ട്. പിന്നെ മഴ പെയ്തതിന്റെ ഒരു ഇരുൾച്ചയുണ്ട്, മഴ പെയ്ത് തോർന്നതിന്റെ. അപ്പം പുതുതായിട്ട് ആരെങ്കിലും കേറിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാണ്, എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എന്റെ മുൻ മുമ്പിലത്തെ ലൈവൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, ഞാൻ എന്റെ ഫാമിലിയെ കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് വാച്ച് ചെയ്യുക, നോക്കുക, പിന്നെ വീഡിയോസ് നോക്കുക. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോസിനെ കുറിച്ച് ആരും ഒരു അഭിപ്രായം പറയണില്ല, അപ്പൊ ആരും കാണുന്നില്ലായിരിക്കും. ഇപ്പൊ പത്തൊമ്പത് പേരെ കാണിക്കുന്നുള്ളൂ.
ചേച്ചി നാട്ടിലെ മഴയുണ്ടോ? ഓ, നല്ല മഴയാണ്. ഇന്നിപ്പോ നല്ലതായിട്ട് മഴ പെയ്തു. ഒരു മൂന്ന് മണി മുതൽ നാലഞ്ച് മണി വരെ നന്നായിട്ട് മഴ പെയ്തു. നന്നായിട്ട് ഇടിയും മിന്നലൊക്കെ കൂടി നന്നായിട്ട് മഴ പെയ്തായിരുന്നു. ഇപ്പൊ ഇച്ചിരി മഴയൊക്കെ തോർന്ന് ശാന്തമായി നിൽക്കുന്നുണ്ട്. അനിലുൾ ഛെ, അനിലുണ്ണി നാട്ടിലല്ലേ? എവിടെയോ പാട്ടിട്ടിരിക്കുന്നു. അനിലുണ്ണി നാട്ടിൽ അല്ലയോ? കാരണം നാട്ടിൽ മഴയുണ്ടോന്ന് ചോദിച്ചോണ്ട് ഞാൻ ചോ ചോദിച്ചതാണ്. പോത്തുകല്ല്, പോത്തുകല്ല് അതെവിടെയാണ്? എനിക്കറിയത്തില്ല കേട്ടോ. പോത്തുകല്ല് അതെവിടെയാണ്? എനിക്കറിയത്തില്ല, സത്യമായിട്ട് അറിയത്തില്ല. ആതിര, ആതിര എന്താ കണ്ണിങ്ങനെ തള്ളി നോക്കുന്നേ? എന്നറിയാവോ നേരത്തെ? എന്താ ആതിരെ അങ്ങനെ കണ്ണ് തള്ളി നോക്കുന്നേ? ആതിര പോയോ? ആതിര അറിയാവോ? ചേച്ചി കവളപ്പാറ എന്ന സ്ഥലം കേട്ടിട്ടുണ്ട്? ആ, കേട്ടിട്ടുണ്ട്. കവളപ്പാറ ആ കേട്ടിട്ടുണ്ട്. കവളപ്പാറ അതെവിടെയായിട്ട് വരും? കേട്ടിട്ടുണ്ട്, പക്ഷെ അതെവിടെയാണെന്ന് അറിയത്തില്ല.
എല്ലാരും പോയോ? കവളപ്പാറ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, പക്ഷെ കറക്റ്റ് എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. എന്താ ഇതിലിരിക്കണവരൊന്നും ലൈക്ക് ലൈക്ക് അടിക്കാത്ത? ലൈക്ക് അടിക്ക്. രോഹാൻ, വയനാടാണോ? വയനാട്. സോറി കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. നല്ല കൊതുകുണ്ട്, കൊതുക്. ഉം, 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 ഉം. തെറി വിളിക്കുന്നത്. കവളപ്പാറ എവിടെയാ? കവളപ്പാറ വയനാടാണോ? ഉം. അപ്പോ അപ്പൊ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. പിന്നെ ഇനി വേറൊരു ലൈവായിട്ട് വരാം. കുറെ നന്നാ നേരെ ഇട്ടിട്ടുണ്ട്. ചേച്ചി, തെങ്കാശി പട്ടണം ഗുലുമാൽ സോങ് പാടുമോ പ്ലീസ് ഒന്ന്? എനിക്ക് പാടാറിഞ്ഞൂടാ, എനിക്ക് പാടാറിഞ്ഞൂടാ. ഗുലുമാൽ എനിക്ക് പാടാനുള്ള സത്യമായിട്ട് പാടാറിഞ്ഞൂടാ. എന്താണ് ആ പാട്ട്?
ഫോട്ടോ എടുത്തു.